നമസ്കാരം. തിങ്കളാഴ്ച india വിജയകരമായി പരീക്ഷിച്ച അഗ്നി 5 ഭൂഖണ്ഡാന്തര ആണവ ബാലിസ്റ്റിക് മിസൈലിന്റെ പരിഷ്കരിച്ച പതിപ്പ് ചൈനയെ ലക്ഷ്യമിടാൻ തക്ക ശേഷിയുള്ളതാണെന്നാണ് കണക്കാക്കുന്നത്. 5000 കിലോമീറ്റർ ശേഷിയുള്ള മിസൈലിന്റെ പരിധിയിൽ ബീജിംഗും മോസ്കോയും വരും. ഇന്ത്യയുമായി അത്ര സ്വരച്ചേർച്ചയില്ലാത്ത ചൈന ഈ നീക്കങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഒഡീഷ തീരത്തെ ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നടത്തിയ പരീക്ഷണങ്ങൾ കാണാൻ ചൈനീസ് കപ്പലുമുണ്ടായിരുന്നു എന്നാണ് വിവരം. മാലദ്വീപിൽ നങ്കൂരമിട്ട ചൈനയുടെ റിസർച്ച് കപ്പൽ കൂടാതെ രണ്ടാമതൊരു റിസർച്ച് കപ്പൽ ചൈന ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അയച്ചിരുന്നു. മാരിടൈം ട്രാഫിക് പ്രകാരം ചൈനീസ് കപ്പലായ സിയാങ് യാങ് ഹോങ് 1 ഫെബ്രുവരി 23-ന് ചൈനീസ് തുറമുഖമായ ക്വൻഡോയിൽ നിന്നും പുറപ്പെട്ടിരുന്നു. ഓപ്പൺ ഇന്റലിജൻസ് വിദഗ്ധനായ ഡാമിയൻ സൈമൺ എക്സിൽ പങ്കുവച്ച കുറിപ്പ് പ്രകാരം ഞായറാഴ്ച കപ്പൽ ബംഗാൾ ഉൾക്കടലിലേക്ക് എത്തി. ഇന്ത്യയുടെ വിശാഖപട്ടണം തീരത്തു നിന്നും 260 നോട്ടിക്കൽ മൈൽ അഥവാ ഏകദേശം 480 കിലോമീറ്റർ അകലെയാണ് കപ്പലുണ്ടായിരുന്നത്. ഈ കപ്പൽ ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണം കാണുകയും ഡേറ്റകൾ പരിശോധിക്കുകയും ശേഷിയും ദൂരവും വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടാകാം എന്നാണ് കണക്കാക്കുന്നത്. ശാസ്ത്രീയ പഠനങ്ങൾക്ക് മാത്രമാണ് കപ്പലുകളെന്ന് ചൈന വാദിക്കുമ്പോഴും ശത്രുരാജ്യങ്ങളുടെ നാവിക ആസ്തികളിൽ നിന്നും കപ്പൽ വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ടെന്നാണ് india അടക്കമുള്ള രാജ്യങ്ങളുടെ വിലയിരുത്തൽ. ഇതാദ്യമായല്ല ഇന്ത്യയുടെ മിസൈൽ വിക്ഷേപണ സമയത്ത് ചൈനീസ് കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കാണപ്പെടുന്നത്. 2022 നവംബറിൽ india മിസൈൽ പരീക്ഷണം നിശ്ചയിച്ച സമയത്ത് യുവാൻ വാങ് 6 എന്ന ചൈനീസ് കപ്പൽ ഇന്ത്യൻ മഹാസമുദ്ര അതിർത്തിയിലുണ്ടായിരുന്നു. പിന്നീട് ഈ പരീക്ഷണം india റദ്ദാക്കി. 2023 ഡിസംബറിൽ അഗ്നി 5 പരീക്ഷണം നടത്താനുള്ള നോട്ടീസ് നൽകിയ സമയത്ത് യുവാൻ വാങ് 5 ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ എത്തിയിരുന്നു. മാലിദ്വീപ് തീരത്ത് നങ്കൂരമിട്ട മറ്റൊരു ചൈനീസ് കപ്പൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ചൈനീസ് അനുകൂല പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഷിയാങ് യാങ് ഹോങ് 3 എന്ന കപ്പലിന് മാലിയിൽ നങ്കൂരമിടാൻ അനുമതി നൽകിയിരുന്നു. അതേസമയം അഗ്നി 5-നെ കുറിച്ച് പറയുമ്പോൾ China, Russia, US, France, UK അടക്കം 4 രാജ്യങ്ങൾക്ക് മാത്രമാണ് multiple independently targetable re entry vehicle സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നത്. ശത്രുമേഖലയിൽ പതിക്കും മുൻപ് പല പോർമുനകളായി തിരിഞ്ഞ് ഒരേ സമയം പല ലക്ഷ്യങ്ങൾ തകർക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണിത്. അത് ഉൾപ്പെടുത്തിയാണ് അഗ്നി 5 വികസിപ്പിച്ചിട്ടുള്ളത്. പല മിസൈലുകളുടെ പ്രഹരശേഷിയാൽ ശത്രുമേഖലയിൽ വ്യാപക നാശം വിതയ്ക്കാനാകും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.